ഒന്നാമത് ജലദോഷാണ്, നല്ല ജലദോഷം. കൊറേ പേര് വന്നിട്ടുണ്ട്. നീ കമന്റ് വായിക്കടാ.
അനൂപ് മാത്രമുള്ളൂ, വേറെ ആരുമില്ല.
ഇല്ല അല്ലേ? അനൂപ് സാംബ്രോ ഒക്കെ എന്ന് സാമ് വന്നു പോയില്ലേ? സാമ്
ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ അനൂപ് മാത്രമേ. സാംബ്രോ ഹായ് ക്ലിയർ ആണ്.
സാമൊക്കെ
ക്ലിയർ ആണ്. അത്രയുള്ള കമന്റ്, വേറില്ല.
ഓക്കെ, പിന്നെ വരാന്ന് പറയുന്നു ഇന്ദിര.
ഓക്കെ. കൊടുങ്കാട്ട് നീലി.
കൊടുങ്കാട്ട് നീലി വന്നിട്ടല്ല. അനൂപ് പറയണ്ട് ക്ലിയർന്ന്. എനിക്ക് ഭയങ്കര കോൾഡടാ കൊച്ചേ. നീ ഓഫീസിൽ പോയി വന്നു അല്ലേ? നീ എത്ര മണിക്ക് എത്തും?
ഞാനാ? ഞാനാ ഞാനൊരു 7 മണിയാകുമ്പോ എത്തി.
വാ.
ആ
എല്ലാവർക്കും ചുമയും. കൊടുങ്കാട്ട് നീലി വന്നിട്ടുണ്ട്.
ചുമയുണ്ട്, ചുമയുണ്ട്.
ചുമ എല്ലാവർക്കും ഉണ്ടടാ. ഒന്നാമത് തണുപ്പും പിന്നെ പകലത്തെ ചൂടും. കൊടുങ്കാട്ട് നീലി വന്നിട്ടുണ്ട്. അത് മാറ്റി കളഞ്ഞു. നീലി പോയില്ല.
ആ നീലി മെസ്സേജ് റിമൂവ് ആയ.
അതെങ്ങനെയാ നീ അത് കളഞ്ഞേ? ഈ നീലിനെ ഞാൻ പല ലൈവിലും കണ്ടിട്ടുണ്ട്. ഈ കൊടുങ്കാട്ട്
അത് ഞാൻ കൊടുത്തതാ, മെസ്സേജ് റിമൂവ് ആയതാ.
ആ, ആ, ആ. അതെ, മിഞ്ചിയമ്മയുടെ അല്ലേ ഈ നമ്മുടെ മിഞ്ചിയമ്മയില്ലേ?
ആ
മിഞ്ചിയമ്മേനെ എനിക്ക് ഈ ഇതില് എന്റെ ഈ ചാനലില് മോണിയായ ചാനലില് കാണാനേ പറ്റണില്ല. അതെന്തത്?
അത് ചിലപ്പോ പേര് ബ്ലോക്ക് ആക്കിണ്ടാവും.
ആര് ബ്ലോക്ക് ആക്കണേ?
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പേര് ബ്ലോക്ക് ആക്കാന്ന്.
അതെയാ? അത് ശരി, അതാവോ?
ഈ നമ്മുടെ പേരില് അറിയാണ്ട് നമ്മൾ ബ്ലൂ കൊടുക്കുമ്പോഴില്ലേ, പേര് കൊടുക്കുമ്പോ അതിന്റെ അടിയിൽ ഒരു ബ്ലോക്ക് എന്ന് കാണാം. ആ കണ്ടിട്ടുണ്ടോ?
അത് പിന്നെ ഇനി അതെങ്ങനെ ശരിയാക്കാ?
അത് പിന്നെ ശരിയാക്കാൻ പറ്റില്ല, പേര് കാണാൻ പറ്റില്ല.
പക്ഷെ പാവം ചേച്ചി എന്റെ ലൈവില് വരുന്നുണ്ട്.
അത് വരും. നമ്മുടെ ഒരു പേര് തൊട്ട് കഴിഞ്ഞാ ഇപ്പൊ ഞാനിപ്പോ ഒരു എന്റെ ആ ഒരു ചാനലിൽ നിന്ന് ഞാനിപ്പോ ഒരു കമന്റ് ബ്ലോക്ക് ആക്കാൻ കാണിച്ചു തരാം.
ആ
കാണുന്നുണ്ടോ? നമ്മളിപ്പോ ഒരു പേര് തൊട്ടാലേ ഈ അടിയിൽ ബ്ലോക്ക് കണ്ട,
ഉവ്വ, അത് അത് ആ ആ
ആ ബ്ലോക്ക് ഞെക്കി കഴിഞ്ഞാൽ പേര് കാണാൻ പറ്റില്ല.
Okay okay okay.
ആ
അറിയാണ്ട് നമ്മുടെ കൈ തട്ടിയിട്ടുണ്ടാവും ചെലപ്പോ അല്ലേ?
ആ നമ്മൾ എന്തെങ്കിലും ബ്ലൂ കൊടുക്കുക എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിട്ട് ആ കൈ തട്ടി ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ ആ പേര് നമുക്ക് കാണാൻ പറ്റില്ല. അവിടെ അവർ കമന്റ് ഇടും, മറ്റുള്ളവർക്ക് കാണാം, നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളൂ.
ആ ഉവ്വ് ഉവ്വ്. ഞാൻ നോക്കട്ടെ ഇനി
അത് പിന്നെ അത് ശരിയാക്കാനും പറ്റില്ല.
ശരിയാക്കാൻ പറ്റില്ലേ?
ആ അത് ശരിയാക്കാൻ പറ്റില്ല.
അവർക്ക് ആ ഐഡിയിൽ കയറാൻ പറ്റില്ല.
അതപ്പ എന്റെ കയ്യിൽ തന്നെ അബദ്ധം അല്ല, അപ്പൊ എന്റെ കയ്യിൽ തന്നെ അബദ്ധം പറ്റിയതാവുള്ളൂ അല്ലേ?
ആ, അത് ടീച്ചറിന്റെ കയ്യിൽ നിന്ന് പറ്റിയതാ, അല്ല വേറെ ആരുന്നല്ല.
അല്ലാണ്ട് വേറെ ആരും ചെയ്തൊന്നും ആയിരിക്കില്ല.
അത് നമുക്ക് ഈ ലൈവിൽ മാത്രമല്ല, വേറെ ലൈവിൽ പോയാലും കാണാൻ പറ്റില്ല.
ഐ മിഞ്ചീനെ എനിക്ക് വേറെ ഏത് ലൈവിൽ പോയാലും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ, അല്ല, ആ ID, ഈ ചാനൽ ഐഡിയിൽ കാണാൻ പറ്റുന്നുള്ളൂ.
മിഞ്ചിയമ്മ ലൈവില് ഞാൻ എന്റെ ഈ ചാനലുണ്ടല്ലോ, മിഞ്ചിയമ്മ വന്നാ കാണാൻ പറ്റാത്ത ചാനലില് ഞാൻ മിഞ്ചിയമ്മയുടെ അടുത്ത് പോയാൽ എന്നെ കാണും, വിഷയമില്ല.
ആ. അതെയാ?
ആ.
ഉം.
എനിക്ക് ഈ ചാനലും കൊണ്ട്, രണ്ട് ചാനലും കൊണ്ട് മിഞ്ചിയമ്മ അടുത്ത് പോയാൽ എന്നെ കാണും, മിഞ്ചിയമ്മയ്ക്ക് കാണാൻ പറ്റും എന്നെ.
ആ ശരിയാ.
ഇതൊരു അക്രമം പിടിച്ച പണി. പാവ ആ മിഞ്ചിയമ്മേനെ തന്നെ ഞങ്ങള് എത്ര കൊല്ലായ കൂട്ടാ, 3 കൊല്ലായി.
ആ ശരിയാ.
ആ. ആ.
ആ.
മ്യൂസിക് നീ തന്നെയല്ലേ?
പിന്നെ പിന്നെ വേറെ എന്താ പറയൂ, പിന്നെ വിശേഷം?
വേറെ എന്തിട്ട്, എങ്ങനെയൊക്കെ പോണു.
ഉം. പിന്നെ സ്കൂളുണ്ടായിരുന്നോ?
ഞാനപ്പോ നീ ലിങ്ക് കണ്ടപ്പോ എഴുതാ. ഏ?
സ്കൂളുണ്ടായിരുന്നോ?
എന്താ പറഞ്ഞേ?
അല്ല, ഇന്ന് സ്കൂളുണ്ടായിരുന്നോന്ന്.
ഉണ്ട്. പോയി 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 ഉവ്വ് ഉവ്വ് പോയി വന്നു.
ആ, പോയി വന്നുല്ലേ? ആ.
പോയി വന്നു. ആ ഒരു സ്റ്റുഡന്റിന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു, അത് കാണാൻ പറ്റിയില്ല. ഇന്ന് 4 ദിവസമായി. അപ്പൊ അവരന്ന് നടത്തം ആ വഴിക്കാക്കി.
അതെയോ?
ആ, ഇന്ന് നടത്തം അങ്ങടാക്കി. ഒരു 1.5 കിലോമീറ്റർ അത്രേ ഉള്ളു. അവിടെ വരെ അങ്ങോട്ട് നടന്നു പോയി.
അതെയോ?
അവിടെ പോയി ഇത്തിരി 20 മിനിറ്റ് ഇരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു നടന്നു. അപ്പൊ നടത്തം കഴിഞ്ഞില്ലേ?
ഉം.